സത്യത്തിൽ ചോദിക്കുന്നതിൻ്റെയും സ്വീകരിക്കുന്നതിൻ്റെയും ആത്മീക അർത്ഥം വെളിപ്പെടുത്തുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വേദഭാഗമാണിത്. മനുഷ്യന്റെ പരമമായ നന്മയാണ് സകല ദൈവീക പദ്ധതികളുടെയും കാതലായ ഭാഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാ യാചനകളും എല്ലാ അന്വേഷണങ്ങളും മുട്ടിവിളിക്കലുമെല്ലാം ആത്യന്തികമായി പരമമായി മനുഷ്യന്റെ നന്മയിലാണ് കലാശിക്കുന്നതെന്നാണ് ഈ വചനം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുന്നത്. യാചിക്കുക എന്ന് പറയുമ്പോഴും അന്വേഷിക്കുക എന്ന് പറയുമ്പോഴും മുട്ടി വിളിക്കുക എന്ന് പറയുമ്പോഴും ഒരുപോലെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇന്ന്.